ഇന്ത്യയിൽ നിന്നും യുഎസിലെ സർവകലാശാലയിൽ പഠിക്കാൻ പോകുന്നവരും പഠനത്തിനുള്ള വിസ ലഭിക്കാനായി കാത്തിരിക്കുന്നവരും നിരവധിയാണ്. മാറിവരുന്ന വിസ നിയമങ്ങളും കുടിയേറ്റ നിയമങ്ങളും പല വിദ്യാർത്ഥികളുടെയും ആഗ്രഹങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും യുഎസിലേക്ക് പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ച ഒരു വിദ്യാർത്ഥിയുടെ പോസ്റ്റാണ് ഇപ്പോൾ റെഡിറ്റിൽ ചർച്ചയാകുന്നത്. വിദ്യാർത്ഥിക്ക് വർഷങ്ങളോളം കാത്തിരുന്നാണ് യുഎസിലെ ഒരു മികച്ച കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ് പ്രോഗ്രാമിന് പ്രവേശനം ലഭിച്ചത്. വിദ്യാർത്ഥി വിസയ്ക്ക് അപേക്ഷ സമർപ്പിച്ചപ്പോൾ യുഎസ് വിസ ഓഫീസർ അത് നിരസിച്ചു. ഒരാളുടെ തീരുമാനം കാരണം തന്റെ എല്ലാ പ്രയത്നവും പണവും നഷ്ടമായി. ഇത് തനിക്ക് അതിയായ വേദനയും നിരാശയും ഉണ്ടാക്കി. യുഎസ് വിസ ഓഫീസറുടെ നടപടിയിൽ തോന്നിയ നിരാശയിൽ യുഎസിലേക്കുള്ള പഠനശ്രമം നിർത്തി. പകരം ഇപ്പോൾ ചെയ്യുന്ന ജോലിയും വ്യക്തിജീവിതത്തിലും ശ്രദ്ധ കൊണ്ടുവരാനും സമാധാനത്തിൽ മുന്നോട്ടു പോകാനും തീരുമാനിച്ചു. വിദേശ ബിരുദം നേടുന്നതിനേക്കാൾ ആത്മാഭിമാനത്തിന് മുൻഗണന നൽകുന്നുവെന്ന് അദ്ദേഹം റെഡിറ്റിൽ എഴുതിയിരുന്നു. വിദ്യാർത്ഥിയുടെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ചയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റെഡിറ്റിലെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് നോക്കാം. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ പഠിക്കാൻ ശ്രമിച്ചതിന്റെ അനുഭവം എന്ന തലക്കെട്ടോടെയാണ് വിദ്യാർത്ഥി തന്റെ അനുഭവം പങ്കുവച്ചിരിക്കുന്നത്. മികച്ച അക്കാദമിക് റെക്കോർഡും 2 വർഷത്തെ പ്രൊഫഷണൽ പ്രവൃത്തി പരിചയവും ഉണ്ടായിട്ടും തനിക്ക് യുഎസ് വിസ ഇന്റർവ്യൂ സമയത്ത് വിസ നിരസിച്ചു. യുഎസിലെ 15 സർവകലാശാലയുടെ പട്ടികയിൽ ഇടം നേടിയ ഒരു യൂണിവേഴ്സിറ്റിയിലാണ് എനിക്ക് അഡ്മിഷൻ ലഭിച്ചിരുന്നത്. ആദ്യം 2025-ലെ ഫോൾ ഇൻടേക്കിലേക്ക് പ്രവേശനം ലഭിച്ചിരുന്നു. എന്നാൽ തന്റെ F1 visa processing മരവിപ്പിച്ചത് മൂലം വിസ അപ്പോയിന്റ്മെന്റുകൾ വൈകിയതിനാലും ഞാൻ എൻ്റെ വിസ അപ്പോയിന്റ്മെന്റ് സ്പ്രിംഗ് ഇൻടേക്കിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ വിസ ആപ്ലിക്കേഷനുള്ള സമയം വന്നപ്പോൾ കാര്യങ്ങൾ കൈവിട്ടുപോയി. യുഎസിലേക്കുള്ള ബയോമെട്രിക്സിനും അഭിമുഖത്തിനും വേണ്ടി 3 മണിക്കൂർ യാത്ര ചെയ്തു. പിന്നീട് 3 മണിക്കൂർ ക്യൂവിൽ നിന്നു. എല്ലാം കഴിഞ്ഞ് അഭിമുഖത്തിന് വേണ്ടി ചെന്നപ്പോൾ ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിന്റെ സെക്ഷൻ 214B പ്രകാരം വിസ നിരസിച്ചു എന്ന നോട്ടീസ് ലഭിച്ചു. പഠനശേഷം യുഎസിൽ നിന്ന് തിരികെ എത്തുമെന്ന് വിദ്യാർത്ഥി പറഞ്ഞ മറുപടി തൃപ്തികരമായി തോന്നിയില്ലെന്നും വിദ്യാർത്ഥിയുടെ ശരിയായ ഉദ്ദേശം മനസ്സിലായില്ലെന്നും അവർ പറഞ്ഞു. യുഎസ് വിസയ്ക്കായി വളരെ ക്ഷമയോടെ കാത്തുനിന്ന ഞാൻ യുഎസിൽ പഠിക്കാൻ യോഗ്യനല്ല എന്ന് ഒരു ഓഫീസർ പറഞ്ഞത് വളരെ മോശമായി പോയി. ചോദിച്ച കാര്യങ്ങൾക്കെല്ലാം കൃത്യമായി ഞാൻ ഉത്തരം പറഞ്ഞിരുന്നു. എന്നാൽ അവർക്കതിൽ ആശയക്കുഴപ്പം ഉണ്ടായി. തന്റെ യോഗ്യതകളും ജോലിയും പരിശോധിച്ചപ്പോൾ അവർ ഇതിലും വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഇനി എന്താണ് F1 visa, section 214B എന്നിവ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് നോക്കാം. യുഎസിലെ ഒരു അംഗീകൃത സ്ഥാപനത്തിൽ മുഴുവൻ സമയം അക്കാദമിക് പഠനം നടത്തുന്നതിന് വിദ്യാർത്ഥികളെ അനുവദിക്കുന്ന ഒരു നോൺ ഇമിഗ്രന്റ് വിസ വിഭാഗമാണ് F1 visa. ഈ വിസയ്ക്ക് അർഹരാകണമെങ്കിൽ ഒരു അപേക്ഷകന്റെ എൻറോൾമെന്റ്, സാമ്പത്തിക ശേഷി, പ്രോഗ്രാം പൂർത്തിയാക്കിയ ശേഷം നാട്ടിലേക്ക് മടങ്ങാനുള്ള ഉദ്ദേശം എന്നിവ വിസ അപേക്ഷകർക്ക് മുന്നിൽ കാണിക്കണം.
സെക്ഷൻ 214B എന്നത് യുഎസ് വിസയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിസ നിയമമാണ്. ഇത് താൽക്കാലിക വിസയ്ക്ക് അപേക്ഷിക്കുന്നവരെയും F1 വിസയ്ക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളെയും ബാധിക്കും. ഈ നിയമം പൊതുവെ വിസ നിരസിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഈ നിയമം അനുസരിച്ച് ഒരു വ്യക്തിയുടെ വിസ നിരസിക്കപ്പെട്ടാൽ ആ വ്യക്തി യുഎസിൽ പ്രവേശിച്ചതിന് ശേഷം അയാൾ യുഎസിൽ നിന്നും സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ താല്പര്യമില്ല എന്ന് വിസ ഓഫീസർക്ക് ഉറപ്പില്ല എന്ന് അർത്ഥമാക്കുന്നു. ഒരുപക്ഷെ ആ വ്യക്തി സ്ഥിരമായി യുഎസിൽ താമസിക്കാൻ പദ്ധതിയിടുന്നുണ്ടെന്ന് തോന്നിയേക്കാം. F1 വിസയിൽ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുഎസിൽ പഠന സമയങ്ങളിൽ മാത്രം താമസിക്കാനായിരിക്കും അനുവാദം ലഭിക്കുന്നത്. എന്നാൽ വിദ്യാർത്ഥി നിയമങ്ങൾ പാലിക്കുമെന്നും അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങുമെന്നും കോൺസുലാർ ഉദ്യോഗസ്ഥനെ ബോധ്യപ്പെടുത്തേണ്ടുന്നതിന്റെ ആവശ്യകതയായി ഇത് പലപ്പോഴും മാറുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് 214B നിരസിക്കൽ നേരിടുന്നത്? സെക്ഷൻ 214B പ്രകാരം ഒന്നിലധികം വിദ്യാർത്ഥികൾക്ക് ദിവസവും പ്രവേശനം നിഷേധിക്കപ്പെടുന്നുണ്ട്. അപേക്ഷകന്റെ തൊഴിൽ, കുടുംബം, സ്വത്ത് അല്ലെങ്കിൽ പഠനത്തിന് ശേഷം മടങ്ങിവരവിനെ പ്രേരിപ്പിക്കുന്ന മറ്റ് പ്രതിബദ്ധതകൾ തുടങ്ങിയ ശക്തമായ ബന്ധങ്ങൾ കാണിക്കേണ്ടതുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തുന്ന തെളിവുകൾ ഇല്ലാതെ വരികയും കുടിയേറ്റത്തിന്റെ കാരണങ്ങൾ കാണിക്കാതെ വരുന്നതും വിസ നിരസിക്കാൻ കാരണമാകും. ചില വിദ്യാർത്ഥികളോട് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ചോദിച്ച് വിസ നിരസിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികൾ പറയുന്ന ഉത്തരത്തിൽ തൃപ്തിക്കുറവുള്ളതുകൊണ്ടാണ്. കൂടാതെ വിസ നിരസിക്കാൻ മറ്റൊരു പ്രധാന കാരണം യുഎസ് പഠനത്തിന് ധാരാളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ അപേക്ഷകൾ സമർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോൺസുലാർ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടി വന്നേക്കാം. പ്രത്യേകിച്ചും അക്കാദമിക് പദ്ധതി അവ്യക്തമായി തോന്നുകയോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കുന്ന പ്രോഗ്രാം അവരുടെ സ്വന്തം രാജ്യത്തിന്റെ പ്രൊഫഷണൽ സാഹചര്യവുമായി ദുർബലപ്പെട്ടിരിക്കുന്നുവെന്ന് തോന്നുകയോ ചെയ്താൽ. വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ വിദ്യാർത്ഥികൾ പഠനശേഷം നാട്ടിലേക്ക് മടങ്ങി വരുമെന്ന് കൃത്യമായി ഉദ്യോഗസ്ഥരെ ബോധിപ്പിക്കണം.